രക്ഷാ ദല്ലു എന്ന് പറഞ്ഞാൽ ടി വിയിൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. എന്നാൽ അമരാവതിയിലെ രാജശേഖരൻ തമ്പിയുടെ മകൾ സാന്ത്വനത്തിലെ ഹരികൃഷ്ണന്റെ ഭാര്യ അപർണ എന്ന അപ്പുവിനെ പരിചയപ്പെടുത്താൻ അതിൽ കൂടുതൽ ആമുഖങ്ങളൊന്നും ആവശ്യമില്ല. സാന്ത്വനം അവസാനിച്ചെങ്കിലും അപ്പുക്കിളിയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. സാന്ത്വനത്തിന്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും സീരിയലിലെ പല സെലിബ്രിറ്റികളും. ലൊക്കേഷനിലെ പല ഓർമ്മകളുമാണ് പോസ്റ്റിലും സ്റ്റോറിയിലും എല്ലാം പങ്കിടുന്നത്. അതിനിടയിലാണ് രക്ഷ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്. ഗോപികയുടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയ ഗെറ്റപ്പിൽ നിൽക്കുമ്പോൾ ഭർത്താവിനൊപ്പമെടുത്ത ഫോട്ടോയാണ് രക്ഷ പങ്കുവച്ചിരിക്കുന്നത്. പറ്റിയ ആൾ കൂടെ ഉണ്ടാകുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടതില്ല, അത് താനേ സംഭവിച്ചോളും എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ച് രക്ഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അത് ശരിവെച്ച് അപ്പുവിന്റെ ഫാൻസ് പലരും കമന്റ് ബോക്സിലെത്തി. ഇരുവരുടെയും ജോഡി പൊരുത്തത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. അപ്പുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് സാന്ത്വനം ആരാധകരുടെ കമന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രക്ഷയുടെ വിവാഹം കഴിഞ്ഞത്. ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടുള്ള അർക്കജാണ് നടിയുടെ ഭർത്താവ്. മോഡലിംഗിലൂടെ അഭിനയ രംഗത്തെത്തിയ രക്ഷയുടെ അരങ്ങേറ്റം കമർക്കാറ്റ് എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു. പിന്നീട് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയൽ ചെയ്തിരുന്നുവെങ്കിലും രക്ഷയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് സാന്ത്വനത്തിലൂടെ തന്നെയാണ്. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് അറിഞ്ഞതോടെ രക്ഷയെ വീണ്ടും അപ്പുവായി കാണാനുള്ള സന്തോഷത്തിലാണ് നടിയുടെ ആരാധകർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.